പോവല്ലേ പോവല്ലേ, തീർന്നില്ല. കഴുത്തിന്ന് തല തെറിച്ചു പോണ നല്ല ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കുത്തിയിട്ടത്.
സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്ത് സൈബർ പോലീസ്.
എന്തുപറ്റി?
എന്തു പറ്റാൻ, ഇനി പറ്റാനൊന്നും ബാക്കിയില്ല.
സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്ത് സൈബർ പോലീസ്.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ? ഒച്ച കേട്ടവർക്കാന്നോ കേസ്?
നടിയുടെ ലൈംഗിക ആരോപണം സംപ്രേഷണം ചെയ്ത ചാനലുകൾക്കെതിരെയാണ് അന്വേഷണം.
അബദ്ധം പറ്റിയതാ സാറേ.
ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് I T act പ്രകാരമാണ് കേസ്.
അയ്യേ ചതി, വിശ്വാസവഞ്ചന, നിനക്കെതിരെ കേസ് കൊടുക്കും.
കൊണ്ടു കൊടുത്തോടോ.
ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് I T act പ്രകാരമാണ് കേസ്.
ഞാനോ?
നീയും കൊടുക്കും.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ബാലചന്ദ്ര മേനോൻ പ്രധാനമായും രണ്ട് പരാതികളാണ് നൽകിയിട്ടുള്ളത്. ആദ്യത്തെ പരാതി city police commissioner Kochi city police കമ്മീഷണർക്കായിരുന്നു. ആ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
അപ്പൊ ഇത് കേസാവോ? ഞാൻ ഇതിന് കൂട്ടിയേക്കോ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
അതിൽ പ്രധാനമായും ബാലചന്ദ്ര മേനോനെതിരെ കഴിഞ്ഞ ദിവസം നടിയുടെ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ പല ചാനലുകളും അവരുടെ ഇന്റർവ്യൂ നൽകിയിരുന്നു.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
ആ ഇന്റർവ്യൂവിലടക്കം വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള കണ്ടന്റുകളാണ് അതിലുണ്ടായിരുന്നത്.
ഞാനൊരു ജോക്ക് ആക്കിയതല്ലേ ചേട്ടാ.
ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആദ്യത്തെ പരാതി കഴിഞ്ഞ ദിവസം കമ്മീഷണർക്ക് ബാലചന്ദ്ര മേനോൻ നൽകിയിട്ടുള്ളത്.
തീരെ പേടിയില്ലേ?
എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്?
ഇത് ഗൂഢാലോചന ലക്ഷ്യമിട്ടാണെന്നും കൂടാതെ പണം തട്ടാനുള്ള നടപടികളുടെ തുടർച്ച എന്നുള്ള രീതിയിലുമാണ് അന്ന് നൽകിയിരുന്നത്. അതിന്റെ
ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Kochi city cyber police case register ചെയ്തിട്ടുള്ളത്.
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
ഇതോടൊപ്പം തന്നെ ഇന്നലെ ബാലചന്ദ്ര മേനോൻ മറ്റൊരു പരാതി കൂടി നൽകിയിരുന്നു. കാരണം ഈ ആരോപണങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ തന്നെ ഭീഷണിപ്പെടുത്താൻ, കാരണം ഇത്തരം ആരോപണങ്ങൾ വരും എന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണി നേരത്തെ തന്നെ തനിക്ക് വന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാണ്.